വക്കത്ത് നിർവഹിക്കുക ഒരു മരുന്ന് പറഞ്ഞു തരികയാണ് നമസ്കാരം അഞ്ചു വക്കത്ത് നിർവഹിക്കുക നിർവഹിച്ചതിന് ശേഷം പ്രാവശ്യം ആ സൂറത്ത് പതിനൊന്ന് പ്രാവശ്യം ഓർമ്മ ശക്തി ഉണ്ടായി എന്റെ നമുക്ക് സൂഹത്തൊന്നും അറിയില്ല നമ്മള് മദ്രസയിലൊന്നും പോയിട്ടില്ല അങ്ങനെ ഒരുപാട് ആളുകളുണ്ടാവും അല്ലാപ്പ് നമുക്ക് അറിവ് എത്തിയ അങ്ങനെയുള്ള ആളുകൾ ആളുകൾ വലത് കൈ നേരെ നെഞ്ചത്തിങ്ങനെ വെക്കുക ഈ സൂറത്ത് ഓതിയവരും അല്ലാത്തവർ എല്ലാവരും എന്ന് വെച്ച് വലത് കൈ നെഞ്ചത്തുന്ന് വെച്ച് നെഞ്ചത്ത് വെക്കുക വെച്ചതിന് ശേഷം യാ കയ്യോ യാ കയ്യോ യാ കയ്യോ പ്രാവശ്യം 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 എത്ര ഇത് ചെല്ലിയതിനു ശേഷം കഴിഞ്ഞില്ല കയ്യോടൊന്നെടുക്കലോ എന്നിട്ട് ഒരു ഉണ്ട് ആ ഇച്ചിരി ഓർമ്മ വേണ്ടേ ഓർമ്മയില്ല എല്ലാം പോയി കാരണം നമ്മുടെ മക്കൾ നമുക്ക് ഗുളിക തരണമെങ്കിൽ തന്നെ സുഖ കിടക്കുന്ന സമയത്ത് ഗുളിക വേണം തരണമെങ്കിൽ തന്നെ കൃത്യമായി തരണമെങ്കിൽ എന്ത് വേണം ഓർമ്മ വേണം മക്കള് മൈൻഡ് ചെയ്യൂല അങ്ങനത്തെ കാലഘട്ടത്തിലാണ് പോക്ക് അള്ളാഹു അതിരക്ഷിക്കട്ടെ അള്ളാഹു നമ്മുടെ മക്കളെ സാന്നിധ്യങ്ങൾ ഉൾപ്പെടുത്തട്ടെ വാപ്പാക്ക് ഗുളിക കൊടുത്തില്ലെങ്കിൽ വാപ്പാക്ക് ഓർമ്മയില്ല കൊടുത്താലും ഓർമ്മയില്ല കൊടുത്തില്ല ഓർമ്മയില്ല അവിടെ കൊടുക്കാതിരിക്കില്ല എനിക്ക് നല്ല പരിചയമുള്ള എത്രയോ കുടുംബങ്ങൾ ആലപ്പുഴയിൽ ഒരു സഹോദരൻ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തുള്ളതാകുന്ന ഒരു സഹോദരൻ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു എന്റെ വീട് വീട് ഞാനൊരു വീടിന് വേണ്ടി കഷ്ടപ്പെട്ട അവസാനം പണയത്തിന് വേണ്ടി ഇവിടെ അങ്ങനെ ഉണ്ടോന്നറിയില്ല ഒരു ലക്ഷം രൂപ രണ്ടു ലക്ഷം രൂപയ്ക്കൊക്കെ പണയത്തിന് സംഭവം ഹറാമാണ് കാരണം കാരണം ലക്ഷം ലക്ഷം പണയത്തിന് പണയത്തിനെടുത്താൽ വീട്ടിൽ താമസിക്കുന്നു ഒരു കൊല്ലം കഴിയുമ്പോൾ ആ പൈസ എന്ത് ചെയ്യാ റിട്ടേൺ തിരിച്ചു വാങ്ങിക്കൊണ്ട് വീട്ടിൽ താമസിക്കുന്നതിനുള്ള ഒരു പ്രതിഫലവും അവിടെ നടക്കുന്നില്ല അതുകൊണ്ട് അത് ഹറാമാണ് നേരെ മറിച്ച് ഒരമ്പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്ത് കൊടുത്ത് അഡ്വാൻസ് നമ്മൾ കൊടുത്തതിനു ശേഷം വീട്ടിൽ കയറി താമസിക്കുന്നു മാസം മാസം ഓരോ ഓരോ തവണകളായിട്ട് എന്തെങ്കിലും അടവ് അഥവാ അഥവാ വാടക ഇനത്തിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അനുവദനീയമാണ് അങ്ങനെ അല്ലാത്ത നിലയ്ക്ക് അത് അദ്ദേഹം അങ്ങനെ ചെയ്യുന്നുണ്ട് അദ്ദേഹം പറഞ്ഞു അങ്ങനെ ഞാൻ ഒരു വീട്ടിൽ ചെന്നു രണ്ട് ലക്ഷം രൂപയ്ക്ക് വീട് തരാമെന്ന് പറഞ്ഞു ചെറിയൊരു വീടാണ് രണ്ട് കടപ്പുമുറിയുണ്ട് ഒരു ചെറിയൊരു അടുക്കളയുണ്ട് എന്നോട് പറഞ്ഞു ഈ റൂം നിങ്ങൾ എടുത്തോ റാഹത്തായിക്കോ വീട്ട് ഇവിടെ തന്നെ നിങ്ങൾ കുടുംബമായിട്ട് കഴിയുക ഒരു റൂം ഒരു മൂലയ്ക്ക് കണ്ടു മൂന്നാമതൊരു ഒരു മുറി ഞാനത് തുറക്കാൻ വേണ്ടി പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് തുറക്കണ്ട ആ റൂമിലുള്ള സാധനത്തെ പുരാവസ്തു കൂടി നിങ്ങൾ ഏറ്റെടുത്താൽ നിങ്ങൾക്ക് ഞാൻ ഒന്നര ലക്ഷം രൂപയ്ക്ക് വീട് നൽകുന്നതായിരിക്കും ഞാൻ ആ റൂമൊന്ന് തുറന്നു നോക്കിയപ്പോൾ അതിൽ ഇരിക്കുന്നത് ഒരു പാവപ്പെട്ട ഉമ്മയാണ് ഞാൻ ചോദിച്ചു പറഞ്ഞു ഇതെ ഉമ്മയാണ് ഒരു മുസ്ലിം സഹോദരൻ സ്വന്തം ഉമ്മയെ അമ്പതിനായിരം രൂപയ്ക്ക് മറ്റുള്ളവർക്ക് കച്ചവടക്കരക്കാക്കി അഥവാ ആ ഉമ്മയെ കൂടി തീറ്റിപ്പോറ്റാമെങ്കിൽ ഒന്നര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് പണയത്തിന് എന്റെ വീട് തരാമെന്ന് മുസ്ലിം സഹോദരങ്ങൾ പറയുന്ന ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് ഇന്ന് ഈ കേരളം കൊച്ചു കേരളം സംസ്കാരം ശൂന്യമാകുന്ന കേരളം സംസ്കാരമുണ്ടെന്ന് അവകാശപ്പെടുന്ന ഈ കേരളം എത്തിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹു അതിരേശിക്കുമാറാവട്ടെ അതുകൊണ്ട് എന്താ പറ്റിയത് ഓർമ്മ പോയ ഉമ്മാടെ അപ്പൊ നോക്കുന്നതിന് കൂലി മക്കൾ വലിയ കണക്കാക്കുന്നില്ല ഉമ്മാക്കും വാപ്പാക്കും ഓർമ്മയുള്ള കാലത്തോളം നോക്കും ഉമ്മായും പാപ്പായും നീ ഏതാണോ മോനേന്ന് പത്തുവട്ടം ചോദിച്ചുകഴിഞ്ഞാൽ പിന്നെ മക്കൾ തിരിഞ്ഞു നോക്കൂല മക്കളുടെ മുഖം കണ്ട് കറക്കും അള്ളാഹു നമ്മുടെ മക്കളുടെ സാരി വേണമെന്ന് പറഞ്ഞു എപ്പോഴും അതുകൊണ്ട് ഇത് വാപ്പാക്കും ഉമ്മാക്കും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും കൊച്ചുകുട്ടികൾക്കും സ്കൂളിൽ പഠിക്കുന്ന മക്കൾക്ക് ഉൾപ്പെടെ ഉപകരിക്കുന്ന ദിക്കറായി പറഞ്ഞത് അതുകൊണ്ട് എല്ലാവരും ചെയ്തോളാം സുഭൈ നമസ്കാരം കഴിഞ്ഞ് നമ്മുടെ നേരത്തെ പറഞ്ഞ ദിക്കറുകൾ ഔറാദുകൾക്ക് കഴിഞ്ഞ് ഉദയത്തിന് മുമ്പായിട്ട് എണീക്കുന്നതിന് മുമ്പായിട്ട് അവിടെ ഇരുന്നിട്ട് അലമർ സൂറത്ത് പതിനൊന്ന് വട്ടം അറിയാവുന്നവരെ തോതിയിട്ട് വരത് ഇങ്ങനെ നെഞ്ചത്ത് വെച്ചോണ്ട് യാ ഹയ്യു യാ കയ്യൂ എത്ര പ്രാവശ്യം എന്നിട്ടൊരു ദ്വ നാൽപ്പത്തൊന്ന് വട്ടം പ്രാവശ്യം പറഞ്ഞതിനെ അല്ലാതിക നിന്റെ അറിവുണ്ട് എന്റെ ഹൃദയത്തെ നീ പ്രകാശിപ്പിക്കണേ അള്ളാ നിന്റെ അറിവുണ്ട് എന്റെ ഹൃദയത്തെ നീ പ്രകാശിപ്പിക്കണേ അള്ളാ അ നിന്റെ അറിവുകൊണ്ട് എന്റെ ഹൃദയത്തെ നീ പ്രകാശിപ്പിക്കണേ അല്ല എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞുകൊണ്ട് അവൻറെ നെഞ്ചത്തെ കൂതട്ടെ അവൻറെ നെഞ്ചത്തെ കൂതണം എങ്ങനെ ഊതണം എങ്ങനെ ഊതണം ഊതണം ഊതമുണ്ട് നെഞ്ചത്തെ കൂത ആ ഇത് കാറ്റ് പൂഫ് ഊതാം പൂഫൂന്ന് ഊതി പല്ല കറി ഇഷ്ടി എന്നാണ് ഊതുന്നത് ഇതിനൊക്കെ അസുരണ്ട് അടിസ്ഥാനം ഉണ്ട് ഇഷ്ഫി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉസ്താദ്മാരെ കൊണ്ട് വെള്ളം നമ്മൾ വന്നിരിച്ചും ഓ ഇതൊക്കെ തട്ടിപ്പാണ് എന്ത് എന്ത് ആകെ അവൻ കൊടുക്കുന്നത് അമ്പത് രൂപയാണ് ഉസ്താദ് ഭയങ്കര കാര്യത്തിൽ ഇവൻ ഇങ്ങനെ റൗണ്ട് ചെയ്തിരിക്കുക പത്തിന്റെ അഞ്ച് നോട്ടെടുത്തിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കുക പെരുന്നാപ്പൊടിയൊക്കെ ഉസ്താദ്മാർക്ക് കൊടുക്കുന്ന ഈ തരത്തില റൗണ്ട് ചെയ്തു പിടിച്ചിട്ട് ഇങ്ങനെ കൈ കൊടുക്കുക ഉസ്താദ് ഇങ്ങനെ കൈക്ക് പിടിച്ചിട്ട് അദ്ദേഹത്തെ പെട്ടെന്ന് പ്രത്യേകം മുസ്ഫാഫർ കാരണം അയ്യായിരം രൂപ എനിക്ക് തന്ന മനുഷ്യനാണ് അവസാനം ഇത് പോക്കറ്റിലിട്ട് റൂമിൽ ചെന്ന് എണ്ണിച്ച് നോക്കുമ്പോ സുബാനെന്താ അമ്പത് രൂപ അങ്ങനെ ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മനുഷ്യനാണ് ഞാന് മനസ്സിലാന്നണ്ട് നമ്മ പ്രശ്നമില്ല അള്ളാഹു കാത്തിരക്ഷിക്കും സ്നേഹമുള്ള നാട്ടുകാരാണ് അള്ളാഹു സ്വീകരിക്കും മാറാവട്ടെ മാലിലൊന്നും ഞാൻ പറയുന്നില്ല അങ്ങനെയൊക്കെ ചെയ്ത ആളുകളുണ്ടായി നമ്മളങ്ങനെ ചെയ്യുമല്ലോ എന്ത് ഈ ഉസ്താദ്മാർക്ക് കൊടുക്കുമ്പോ കവറൊക്കെ നമ്മള് കട്ടിക്കും പത്തിന്റെ നോട്ട് അട്ടി കിട്ടിട്ട് കവറിനകത്ത് വെച്ച് കൊടുക്കുന്നത് പിടിക്കുമ്പോൾ പുസ്തകം ഒന്നും കനത്തിൽ പെരുന്നാപ്പൊടിയൊക്കെ ഉസ്താദ്മാർക്ക് കൊടുക്കുമ്പോൾ ഇങ്ങനെ കൊടുക്കുന്നത് എന്തിനാണ് ഇപ്പൊ രണ്ടായിരത്തിനോട്ടൊക്കെ വളരെ കനം കുറവാണല്ലോ അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അത്രത്തോളം ഇല്ല പുസ്തകിന്റെ കൈ കൊടുക്കുമ്പോസ് ആ മുസാഫത്ത് ഒന്ന് ശിദ്ധത്താക്കിക്കോട്ടെ അതിനുവേണ്ടി അള്ളാഹു തൗഫീക്ക് നൽകട്ടെ നമ്മുടെ ഉസ്താദുമാർക്കൊക്കെ അള്ളാഹു ആഫിയത്ത് നൽകട്ടെ സാമ്പത്തിക ഭദ്രത അള്ളാഹു നൽകി അനുകരിക്കട്ടെ അപ്പൊ എന്ത് വേണം എന്ന് ചെല്ലിയ് അള്ളാഹുക്ക പറഞ്ഞേ അഹ് അറബി അറിയാത്തവർ അല്ലാഹു നിന്റെ അറിവ് കൊണ്ട് എന്റെ ഹൃദയത്തെ നീ പ്രകാശിപ്പിക്കണ എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് അർത്ഥം എന്താ നീ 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 ഷിഫിയാക്ക് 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 എന്നാണ് അതിന്റെ അർത്ഥം അതിങ്ങനെ ഊതുമ്പോ ചെറിയൊരു കാറ്റ് ഇങ്ങനെ വരും ആ കാറ്റ് നെഞ്ചത്ത് വരിക തരട്ടെ തരട്ടെ അങ്ങനെ ചെയ്യുന്നവർക്ക് മരണം വരെയും ഓർമ്മ നശിക്കൂരാകട്ടെ പറഞ്ഞ പരീക്ഷിച്ചറിഞ്ഞ് ബോധ്യപ്പെട്ട സംഗതിയാണ് ഓർമ്മ നശിക്കൂരാട്ടെ ചെയ്യൂര ഇൻഷാല് പറയും

من الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك انت كما ثنيت فلك الحمد ولك الشكر حتى ترضى سبحان الابد الابد سبحان الواحد الاحد سبحان الفرد الصمد سبحان رفي السماء بغير عمد سبحان من بسط الأرض على الماء فجمد سبحان من خلق الخلق وأحصاهم عددا سبحان من قسم الأرزاق ولم ينسى أحدا سبحان من لم يتخذ صاحبة ولا ولدا سبحان من لم يلد ولم يولد ولم يكن له كفوا أحد سبحان المنفس عن كل مديون سبحان المفرج عن كل محزون سبحان من نمره بين الكاف والنون سبحان من إذا أراد شيئا أن يقول له كن فيكون يا مفرد الهموم يا مفرد الهموم يا مفرد الهموم يا حي يا قيوم يا حي يا قيوم برحمتك نستغيث سبحان الله العظيم وبحمده سبحان من يجير ولا يجار عليه سبحان من لا يبرأ من الحول والقوة إلا إليه سبحان من أت التسبيح بمنه على من اعتمد عليه سبحان من يسبح كل شيء بحمده سبحانك اللهم لا إله إلا أنت يا من يصبه له الجميع تداركنا بعفوك فإنا جزوع يا أرحم الراحمين اللهم صل على سيدنا محمد شجرة الأصل النورانية ولمعة القبضة الرحمانية وأفضل الخليقة الإنسانية وأشرف صورة الجسمانية ومعدن الأسرار الربانية وخزائر العلوم الاستفائية صاحب القبضة الأصلية والبغدة السنية والرتبة العلية من درجة النبيون تحت لوائه فهم منه وإليه وبارك وصل وسلم عليه وعلى آله عدد ما خلقتا ورزقت وأمت وحييتا إلى يوم تبعث من أفنيتا

ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമായ മുഴുവൻ കാര്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാത്ത ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട് അല്ലാ നിന്റെ മർഹമത്ത് വിശാലമാണല്ല നിന്റെ മറമത്ത് മർഹമത്തും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ ഞങ്ങളുടെ ഹൃദയങ്ങളെ നന്നാക്കണേ അല്ലാ ഹൃദയത്തിൽ നീകം ചെയ്യണേ അല്ലാഹ അഹങ്കാരത്തെ നീക്കണേ അല്ലാഹ ലോകമാന്യത്തെ നീക്കണേ അല്ലാഹ അഹകപരിമയെ നീക്കണേ അല്ലാഹ നിന്റെ മാരിഫത്ത് ആകുന്ന നൂറു കൊണ്ട് നിന്റെ മാരിഫത്ത് ആകുന്ന നൂറു കൊണ്ട് നിന്റെ മാരിഫത്ത് ആകുന്ന നൂറു കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ സംശുദ്ധമാക്കണേ അല്ലാഹ അല്ലാഹുവേ സദസ്സിൽ വന്ന് ചേർന്നവർക്ക് ഒരുപാട് നല്ല നിയ്യത്തുകൾ ഉണ്ട് റബ്ബേ ഒരുപാട് ഹൈറായ നല്ല നിയ്യത്തുകൾ ഉണ്ട് റബ്ബേ എല്ലാ നിയ്യത്തുകൾ കൊടുക്കണേ വിഷമങ്ങൾ നീക്കി കൊടുക്കണേ അല്ല പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ കൊടുക്കണേല്ല അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ല വിപത്തുകളെ തൊട്ട് കാക്കണേ കാക്കണേയല്ല കാല വിപത്തുകളെല്ല പടച്ച ആളുകളാണ് മാർഗാവധി കൊണ്ട് കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് റബ്ബേ പല രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് അല്ല ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗം കൊണ്ട് ഇന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഞങ്ങളുടെ കുടുംബമാണ് നീ നീ ശമനം ശമനം നൽകണേ നൽകണേ ആർ സി പോകേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് നീ രോഗിയായിട്ട് റബ്ബേ നീ നീ കാക്കണേ രോഗാതു ഞങ്ങളുടെ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ കൂട്ടുകുടുംബാദികൾ സഹജനങ്ങൾ സുഹൃത്തുക്കൾ അയൽവാസികൾ നാട്ടിലെ സഹജനങ്ങൾ സുഹൃത്തുക്കൾ പലരും രോഗികളാണ് അല്ലാ പ്രത്യേകിച്ച് ഈ സദസംഘടിപ്പിച്ച പ്രവർത്തകരുടെ കുടുംബാദികൾ പലരും രോഗികളാണ് അല്ലാ അവരോട് ഉസ്താദിനോട് കരഞ്ഞു പറഞ്ഞ ഉമ്മമാരുണ്ടറപ്പേ ഈ വിനീതനോട് ചെയ്ത സഹോദരങ്ങളുണ്ട് ഫോണിലൂടെ വിളിച്ചുകൊണ്ട് സഹോദരിമാരുണ്ട് സ്നേഹിക്കുന്ന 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 അവർക്ക് വേണ്ടി ചങ്ക് മറിച്ചു കൊടുക്ക തീ സഹോദരങ്ങളെ ഞങ്ങളുടെ പിഞ്ചോമന മക്കൾക്ക് കീറി മുറിക്കപ്പെടേണ്ട രോഗങ്ങൾ നീ നൽകരുത് അല്ലാ ഓപ്പറേഷൻ വിധായകമായവരുണ്ട് നീ ഹൈറാക്കണേ അല്ല നീ പരിപൂർണമായി വിജയത്തിലെത്തിക്കണേ അല്ല അള്ളാഹുവേ ജോലിയില്ലാതെ സഹോദരങ്ങളുണ്ട് സഹോദരിമാരുണ്ട് ഹൈറായ ജോലി കൊടുക്കണേ അല്ലാ സാമ്പത്തിക പരാതി അനുഭവിക്കുന്നവരുണ്ട് നീ ഹൈറാക്കി കൊടുക്കണേ അല്ലാ കടന്നു വരുമ്പോ ഹബിബായുട്ടി കടന്നു വന്നാൽ

സ്വർണത്തിനാലാണ് സ്വർണത്തിനാലാണ് അത് കൈക്കലാക്കാൻ വേണ്ടി ഓരോരുത്തരും അങ്ങോട്ട് ഓടുകയാണ് അങ്ങോട്ട് നിങ്ങൾ പോകേണ്ടതില്ലിതങ്ങൾ പറയുകയാള് അതിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾ യുദ്ധം ചെയ്ത് മരിക്കും അങ്ങോട്ട് നിങ്ങൾ പറയുകയാണ് ചാരത്ത് സാമ്പത്തിക സാമ്പത്തിക പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ മാറ്റി കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ നീ നീ മാറ്റണേ മാറ്റണേ അപകടങ്ങളെ തൊട്ട് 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 കാക്കണേ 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 എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ

സമയം കൊടുത്തു പ്രായാധിക്യം ചെന്ന സമയത്താണ് എന്ന പൊന്നുമോനെ കൊടുത്തത് ഇബ്രാഹിം നബിയുടെ അവസ്ഥയും അത് തന്നെയല്ലയോ പ്രായം ചെന്ന സമയത്തല്ലയോ മക്കള് കൊടുത്തത് അതുകൊണ്ട് പടച്ചറബ് മക്കളെ പിന്തിക്കുന്നത് ഹൈറായിരിക്കും ഹൈറായിരിക്കും അത് മനസ്സിലാക്കി ഇസ്ലഹഫാർ അധികരിപ്പിച്ചുകൊണ്ട് പടച്ചിറബിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നീങ്ങുക അള്ളാഹുവേ അയ മക്കളെ ഞങ്ങൾക്ക് നൽകണേ അല്ലാ

ാണ് ഈ വർഷമയച്ചത് അവർക്ക് വേണ്ടി സാമ്പത്തികമായി ശാരീരികമായി മാനസികമായി പിന്തുണച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും പ്രവാസ ലോകത്തുള്ളവര് ഈ കൊച്ചു കേരളത്തിലുള്ളവര് ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്തുള്ളവര് ലോകത്തിന്റെ വിവിധ മുക്കുമൂലകളിലുള്ളവര് മുഴുവനാളുകളുടെയും നീയത്ത് നീ കപൂലാക്കണേ അല്ല വിഷമങ്ങൾ തീർത്തു കൊടുക്കണേ അല്ല ദുരിതത്തിലെ പടച്ചറപ്പേ ഗർഭിണികളായ സഹോദരിമാരുണ്ട് സുഖപ്രസവ കൊടുക്കണേ സുധീർ എന്ന സഹോദരന്റെ ഭാര്യ സുഖപ്രസവം കൊടുക്കണേ അല്ല എത്രയെത്ര സഹോദരിമാരാണ് നീ ഹൈറായ ജീവിതം കൊടുക്കണേ പിണക്കത്തിൽ അകപ്പെട്ടുകൊണ്ട് കഴിയുന്ന എത്രയെത്ര കുടുംബങ്ങളാണ് നീ വഴിധരിക്കണേ അല്ല ദാമ്പത്യ ജീവിതം കൊതിക്കുന്ന ചെറുപ്പക്കാരുണ്ട് സഹോദരങ്ങളുണ്ട് സഹോദരിമാരുണ്ട് നീ ഹൈറായണകളെ കൊടുക്കണേ അല്ല ഈ സദസ്സിലുള്ള മുഴുവൻ ചെറുപ്പക്കാരെയും ഹൈരൻ അഹിലുകാരായ കപൂരാക്കണേ അല്ല ഞങ്ങളുടെ മുത്തലിമീങ്ങൾ നീ നീ കപൂരാക്കണയല്ലൂര ഈ നാടിന്റെ വിളക്കായി പ്രകാശമായി നിലനിൽക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ മക്കളെ നീ ഇർഷാദിന്റെ ഏറ്റെടുത്ത നാട്ടുകാരാണ് നീ സ്വീകരിക്കണേ ഈ സംഘടനയെ സ്വീകരിക്കണേ സ്വീകരിക്കണേ നീ സ്വീകരിക്കണേല്ലേ അവർക്ക് വേണ്ടി സഹായ സഹകരണങ്ങൾ നൽകുന്ന അടുത്ത ഒരു രണ്ട് പവനേറ്റു അഞ്ച് പവനേറ്റു ഒരു പെണ്ണിന്റെ കാര്യം ഞാൻ ഏറ്റു എന്ന് പറയുന്ന എത്രയെത്ര സഹോദരങ്ങളാണ് കുടുംബങ്ങളാണ് സാമ്പത്തിക പരാധീനതയുണ്ടായിട്ട് പോലും ഇത്ര മഹനീയമാകുന്ന ഒരു സുന്ദരമാകുന്ന ഒരു വിവാഹ സമൂഹ വിവാഹം നടക്കുന്ന അത് മുസ്ലിം സമുദായത്തിൽ മാത്രമല്ല ഹൈന്ദവ സമുദായത്തിലെയും ക്രൈസ്തവ സമുദായത്തിലെയും സഹോദരിമാരുടെ വിവാഹം നടത്തി കൊടുത്ത ഈ സഹോദരങ്ങളെ സ്വീകരിക്കണേ അല്ല മതമൈത്രിയുടെ ഉദാഹരണമായി ലോകത്തിന് കേരളക്കര എല്ലാവർക്കും പാഠമായി എല്ലാ സംഘടനകൾക്കും ഉദാത്തമായ മാതൃകയായി ജീവിക്കുന്ന ഈ സംഘടനകളെ നീ കപൂല അവരുടെ മക്കളെ നീ നീ ഏറ്റെടുക്കണേ അവർ റബ്ബേ അവരുടെ സമ്പത്തിൽ നൽകണേ നൽകണേയല്ല പലർക്കും നല്ല ജോലിയില്ല റബ്ബേ നീ ഹൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേല്ലോ നൽകണേ നൽകണേല്ല സാമ്പത്തിക ഭദ്രത നൽകണേ അല്ല നൽകണേ വേണ്ടി നീ സർവോപരി ിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ കൂട്ടുകുടുംബാദികൾ സഹദരങ്ങൾ അയൽവാസികൾ പള്ളിയുടെ ചുറ്റുപറ്റത്തൊരു സലാം പോലും കുടുംബത്തിൽ നിന്ന് കിട്ടാതെ പ്രത്യാശമുറിഞ്ഞുകൊണ്ട് കടക്കുന്ന ആളുകൾ അവരുടെ കബർ ജീവിതം നീ നന്നാക്കണേ അല്ലാ സ്വർഗീയവരിപ്പ കരിച്ചു വസ്ത്രമണി ഈ സ്വർഗീയ സ്വർഗീയ അവർക്ക് നൽകണം റബ്ബേ റബ്ബേ പാനീയങ്ങൾ പാനം നൽകണേ നൽകിയ റാഫി അതുപോലെ തന്നെ ഷൗക്കത്ത് സാഹിബ് അടക്കമുള്ള മുഴുവൻ ആളുകൾക്കും ഹൈറു പ്രദാനം ചെയ്യണേ അല്ല അവരുടെ ഉമ്മയും പെങ്ങന്മാരും കുടുംബാദികള് മുഴുവൻ ആളുകൾക്കും ഹൈറ് പ്രദാനം ചെയ്യണേ അല്ല ഞങ്ങളെ ഏറ്റെടുക്കുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാ ഈ നാടിന്റെ വിഷമങ്ങളെ ഏറ്റെടുക്കുന്ന ഈ സംഘടനയെ നീ കബൂലാക്കണേ റബ്ബേ സർവോപരി ഞങ്ങളുടെ അക്ബത്ത് നന്നാക്കണേ അല്ലാ ഈ അമലെല്ലാം കൊണ്ട് ഈ തടിച്ചു കൂടൽ കൊണ്ട് ഞങ്ങളുടെ അക്ബത്ത് പടച്ച റബ്ബേ നീ മോശമാക്കരുത് റബ്ബേ അക്ബത്ത് നന്നാക്കണേ അല്ലാ കലിമത്ത് തൗഹീദ് ചരിച്ചു കൊണ്ട് ഹബീബ് മുഹമ്മദ് മുസ്തഫ ഹബീബ് മുഹമ്മദ് മുസ്തഫ حبيب محمد مصطفى نورك جلوان نورك جل نورك محفل جا مدينه تجي سلام പ്രഭാവലയം തീർക്കുന്ന ഹബീബേ അരുതായ്മയുടെ ആലയത്തിൽ മോചനത്തിന്റെ വെള്ളിടികൾ ഉയർത്തിയിട്ട് ആ സമുദായത്തെ മുഴുവനും മാതൃകായോഗ്യമായ സമുദായമാക്കിക്കൊണ്ടുവന്ന് ലോകത്താകമാനമുള്ള മാനവികതയുടെ മനതലങ്ങളിൽ മദീനതയോടുള്ള അനുരാഗത്തിന്റെ ആത്മവല്ലരികൾ തീർത്ത ഹബീബേ സലാം عبرتيك سلام الصلاة والسلام عليك يا سيدنا يا رسول الله പരിശുദ്ധമാക്കപ്പെട്ട സദസ്സിൽ മുഴുവൻ സഹോദര സഹോദരിമാരിൽ നിന്ന് നിന്റെ മുത്തിനബി ഹബീബ് മുഹമ്മദ് മുസ്തഫ കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് ആലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ പരിശുദ്ധമാക്കപ്പെട്ട ഹുബേ ഹദറായി ചുവട്ടിൽ ചുംബനം വെച്ചിറങ്ങുന്ന ഹബീബ് മുഹമ്മദ് മുസ്തഫ മുസ്തഫാരത്തേക്ക് എത്തിക്കണേ അല്ല ഞങ്ങളുടെ അവിടുത്തെ പൊരുത്തം നൽകണേ റബ്ബേ അവിടുത്തെ കാവൽ നൽകണേ അല്ല ഈ നാട്ടിൽ നൽകണേ അല്ല ഇവിടെ ഒരുമിച്ച് കൂടിയ മക്കൾ നൽകണം സഹോദരങ്ങളിൽ നൽകണേ അല്ല സഹോദരിമാരിൽ നൽകണേ അല്ല കച്ചവട ബറക്കത്ത് നൽകണേ ഹബീബ് മുഹമ്മദ് മുസ്തഫ ം ദർശിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ടുകൊണ്ട് നല്ല ദിവസത്തിൽ നല്ല സന്ദർഭത്തിൽ നല്ല സമയത്ത് നല്ല രീതിയിൽ നല്ലവരുടെ ചാരത്ത് വെച്ചുകൊണ്ട് മരണം ഭരിക്കുവാനുള്ള മഹാസൗഭാഗ്യം നീ നൽകി നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹു <سلام> صلى الله على محمد صلى الله عليه وسلم صل على محمد <سلام> يا رب صل عليه وسلم